ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവാട്ടോ. ഞാനും മക്കളും കൂടിയാണ് പോണത്. ഇത്തവണ ഞങ്ങൾ കെട്ടിയോനെ ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ലുലു മാളിലേക്കാണ്, കൊച്ചി ലുലുവിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ യാത്ര. അപ്പോൾ ഇന്നത്തെ ലുലുവിലെ യാത്രയും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് പറയാൻ മറന്നാലോ, അതുകൊണ്ടാണ്. പിന്നെ ലൈക്ക് ചെയ്യൽ നിർബന്ധം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ എല്ലാവരും. ഞങ്ങൾ കയറിയ ബസ് ഭയങ്കര സ്പീഡായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങൾ ഇറങ്ങി തള്ളണോ അതോ ഇറങ്ങി നടക്കണോ എന്ന് വരെ ചിന്തിച്ചു പോയി. അത്രയും സ്പീഡായിരുന്നു. അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് 1.5 മണിക്കൂർ എടുത്തു ഗൈസ് എത്താൻ. എന്തായാലും ഞങ്ങൾ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ആലുവ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ലക്ഷ്യം മെട്രോയാണ്. അപ്പോൾ ആലുവയിൽ നിന്ന് ഞങ്ങൾ മെട്രോയിലാണ് ലുലുവിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മെട്രോ കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി ടിക്കറ്റൊക്കെ എടുത്ത് മെട്രോയിലേക്ക് കയറണം. അങ്ങനെ ഞങ്ങൾ ഇതേ മെട്രോ കയറി യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെട്രോയിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സീറ്റ് കിട്ടിയപ്പം ആരിരിക്കണം എന്നുള്ളത് ചോദിച്ചപ്പം അവർക്ക് രണ്ട് പേർക്കും ഇരിക്കേണ്ട. അപ്പം എന്നാൽ പിന്നെ ഞാൻ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും നിന്നുകൊണ്ട് പുറത്തെ കാഴ്ചകളും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളെ കാത്ത് കുറച്ച് പേര് ലുലുവിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ചധികം നേരമായിട്ട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ബസ് കിട്ടാനൊക്കെ ലേറ്റായി ഗൈസ്. ബസ് ഒന്ന് രണ്ട് ബസ് എന്തോ ഇല്ലായിരുന്നു തോന്നുന്നു, അത് കാരണം ബസ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ലേറ്റായിപ്പോയി. എന്തായാലും ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോവാനായിട്ട്. കെട്ടിയോനില്ലാതെ, കെട്ടിയോൻ്റെ കൂടെ പോകുമ്പോൾ വേറൊരു രസം, ഞാനും മക്കളും മാത്രമായിട്ട് പോകുമ്പോൾ വേറൊരു രസമാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് മക്കളും ഞാനും മാത്രമായിട്ട് ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഞാനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോയിൽ ഞങ്ങൾ മുൻപും ഒരു തവണ പോയിട്ടുണ്ട് കേട്ടോ ലുലുവിൽ. ഇതുപോലെ തന്നെയായിരുന്നു പോയത്. ആലുവ വരെ ബസ്സിൽ വന്നിട്ട് അവിടുന്ന് മെട്രോ കയറി നേരെ ഇടപ്പള്ളി ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ ലുലുവിലേക്ക് കടക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ മുൻപും ഞങ്ങളൊരു തവണ പോയിട്ടുണ്ട്, ഞാനും മക്കളും മാത്രമായിട്ട്. അന്ന് പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ നമ്മളെ കാത്ത് അവിടെ കുറച്ച് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നൊരു ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ലുലുവിൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഫുഡ് കഴിക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. മുഴുവനായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മെട്രോയിലുള്ള കുറച്ച് കോപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് സഹിക്കണം, ഞാനും അമ്നമോളും കൂടെ. അപ്പോൾ അടുത്തൊരു സീറ്റ് ഒഴിഞ്ഞ് കിട്ടിയപ്പോൾ അമ്നമോള് വന്നിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഫതിക്കുട്ടന് കുശുമ്പായി, അവൻ മാത്രമല്ലേ നിൽക്കുന്നുള്ളൂ. അങ്ങനെ അവനും ഇടിച്ച് കയറി ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് പിന്നെ അവൻ എൻ്റെ മടിയിലൊക്കെ കയറിയിരുന്ന് അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. യാത്ര സ്റ്റാർട്ട് ചെയ്തു എന്നല്ല, യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറയണം ഏത് പറയണം എന്നൊന്നും അറിയില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെളു വെളുന്ന് സംസാരിക്കുന്നുണ്ടല്ലേ. എന്താണെങ്കിലും ഞങ്ങൾ ഇടപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇനി ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഭയങ്കര രസമല്ലേ, ഇങ്ങനെ ഒരു വൈബല്ലേ, മക്കളൊത്തിട്ട് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുന്നതല്ലേ, രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറുമ്പ് കാണിച്ച്, എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ മക്കളെയും കൊണ്ട് തന്നെ പോകുമ്പോൾ പേടിയാണ്, എന്തെങ്കിലും പറ്റിപ്പോവോ, ആകെ ടെൻഷനാണ്. ഇക്കല്ലാണ്ട് പുറത്തോട്ട് പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല, കുറച്ചൊക്കെ ഒരു ധൈര്യമൊക്കെ ഉണ്ട്. തന്നെ പോയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള ഇതിൽ. സാധാരണ വീട്ടിലൊക്കെ ഇപ്പോൾ ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ ഞാനും മക്കളും തന്നെയല്ലേ പോണത്. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യമൊക്കെ ഉണ്ട്. എന്നാലും എവിടേക്കെങ്കിലും ഇപ്പോൾ വീട്ടിൽ പോയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോഴും, പ്രത്യേകിച്ച് ബീച്ചിലൊക്കെ പോകുമ്പോൾ, അന്ന് ബീച്ചിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടില്ലേ, ശരിക്കും ടെൻഷനാണ്, മക്കൾ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളൊരു തോന്നലൊക്കെയാണ്. ഇത് വെറും പ്രഹസനം മാത്രമാണ്. ഏതായാലും ഞാനല്ലേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ പറഞ്ഞു ഞാനൊന്ന് നടന്ന് പോകാം, അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ നമുക്ക് ഇഷ്ടപ്പെട്ട ഏരിയ കേട്ടോ, ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ. പക്ഷേ അങ്ങോട്ടേക്ക് തൽക്കാലം കയറാനായിട്ട് പോയില്ല. ദേ ഞങ്ങളങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കണ്ടുമുട്ടി കൂട്ടിമുട്ടി അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന്. ഇവർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കുറേ സമയമായിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുമാളിൽ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി ഷോപ്പിങ്ങിലേക്കൊക്കെ പോവാണ്. ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ആരംഭിച്ചു. കാര്യമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും വാങ്ങിക്കാനില്ല കേട്ടോ. ഇവർക്കാണ് വാങ്ങാനുള്ളത്, കുട്ടീസിനാണ് വാങ്ങാനുള്ളത്. അവരാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഭയങ്കരമായിട്ട് കാശൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കര കാശ് ടീമാട്ടോ കുട്ടീസ്. കാരണം അവരുടെ കുറ്റി പൊട്ടിച്ച കാശും കൊണ്ടാണ് അവർ ലുലുവിൽ പർച്ചേസിന് വന്നിട്ടുള്ളത്. ഇതേ കണ്ടോ കുറുമ്പി. അങ്ങനെ അവരുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ തല കാണിച്ചിട്ടില്ലാണ്ടെങ്കിൽ എന്തോ ഒരു പോലെയാണ്. മിക്കതും എൻ്റെ തല, എൻ്റെ ഫോൺ, എൻ്റെ തല, എൻ്റെ ഫോൺ, എൻ്റെ തല, അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഗൈസ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പോൾ എവിടുന്നോ എന്തോ ഒരു ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, ഇറങ്ങി തിരിച്ചില്ല, ഇനി ഒന്ന് കുളിച്ച് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയതാണ്.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉള്ള കോപ്രായങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ പോയതൊരു സൺഡേ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ അതിൻ്റെ തിരക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ സ്കൂൾ ഐറ്റംസാട്ടോ കുറേ പേര് പർച്ചേസ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബാഗ്, ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. കാരണം ഞങ്ങൾ അതിനൊന്നുമല്ല പോയത്. ഈ കുട്ടീസിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അതിന് മാത്രമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയോ വാങ്ങാനായിട്ട് പോയതാണ്. പിന്നെ ഇനി സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങിക്കാനായിട്ട് ഇനി പിന്നീട് ഒരിക്കൽ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. പിന്നെ ആ ബോക്സ് കളയാതെ നമ്മുടെ ട്രോളിയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ബില്ല് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഭയങ്കര ദാഹമല്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ കഴിക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്, എന്തെങ്കിലുമൊക്കെ എടുത്ത് കുടിക്കും, എന്നിട്ടത് ട്രോളിയിൽ ഇടുകയും ചെയ്യും. കാരണം നമുക്കത് ബില്ല് ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും പർച്ചേസിങ് ആണ്. ഇത് അവസാനിക്കുന്നില്ല, ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇവരുടെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവർ രണ്ടുപേരും റെസ്റ്റിലാണ്. വാങ്ങിച്ച സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടോയെന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒറ്റ ട്രോളിയിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, അവർ രണ്ടുപേരും കൂടെ. പിന്നെ ഇതും വെറും പ്രഹസനമാണ്, പറയണ്ടല്ലോ, കണ്ടാൽ തന്നെ അറിയാലോ, എന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണ്ടേ, അതിനു വേണ്ടി എടുക്കുന്ന ഓരോരോ വീഡിയോസാണ്. എന്താണെങ്കിലും നിങ്ങളിങ്ങനെ കണ്ട് രസിച്ചോളൂ ഗൈസ്, കണ്ട് രസിച്ചോളൂ. അങ്ങനെ ഞങ്ങൾ പിന്നീട് പോയത് നമ്മുടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ ഉള്ള ഭാഗത്തേക്കാണ്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം നമ്മൾ എന്താ പറയുക, മുളക് ബജി ഉണ്ടാക്കാനായിട്ട് മുളകില്ലേ, ആ ബജി മുളക് അതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തപ്പം ഇതിൽ ഇത്രയ്ക്ക് തിരയാൻ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ചിലതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ്. പിന്നെ ചിലതൊക്കെ വളഞ്ഞും ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ലതായിട്ടുള്ള മുളകുകൾ നോക്കിയെടുക്കുന്നതാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ കാണിക്കണമല്ലോ, ഞാനിങ്ങനെ എടുക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ കാണണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, അതിന് വേണ്ടിയിട്ടുള്ള പ്രഹസനമാണ് ഗൈസ്, പ്രഹസനം, വെറും പ്രഹസനം കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ക്യാപ്സിക്കം. ഇതിൻ്റെ മൂന്ന് കളറും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിന് ഭയങ്കര അട്രാക്ഷനാട്ടോ, ഈ യെല്ലോയും റെഡും ഗ്രീനും. പക്ഷേ സാധാരണ നമ്മൾ ഗ്രീന് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. എന്നാലും ലുലുവിലൊക്കെ പോകുമ്പം എപ്പോഴും ഗ്രീനും യെല്ലോയും എടുക്കാറുണ്ട്. പിന്നെ കുറച്ച് ഈന്തപ്പഴം വാങ്ങിച്ചു കേട്ടോ. വേറെ കൂടുതൽ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം ഇനിയും ഒരിക്കൽ വരാനുള്ളതാണ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ ബില്ലാക്കി. പിന്നെ അവിടുന്ന് ഫുഡ് വാങ്ങിച്ചു. അങ്ങനെ ഫുഡ് വാങ്ങിയിട്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ ഫുഡ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ മുകളിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബില്ല് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് മുകളിൽ പോയിരുന്ന് ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം, അത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ കുറേ ഫൺ ടൂറാന്ന് പറഞ്ഞിട്ടുള്ള കുറേ റൈഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തവണ ഞങ്ങൾ അതിലൊന്നും കയറാനായിട്ട് പോയില്ല. ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ അത്യാവശ്യം സമയമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്തണം. അപ്പം അത് കാരണം അതിലൊന്നും കയറാനായിട്ട് പോയില്ല. ഈ ഷോപ്പിങ്ങും എല്ലാം കൂടി ആകുമ്പം നമ്മൾ ബസ്സിനൊക്കെ അല്ലേ വന്നത്, അത് കാരണം നേരം വൈകും. ഇക്കാൻ്റെ കൂടെയൊക്കെ പോകുമ്പോഴേ അതൊക്കെ നടക്കുള്ളൂ. അത് കാരണം അതിലൊന്നും കയറിയില്ല. ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് ഇനി ഞങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും നല്ല തിരക്കായിരുന്നു. ഇരിക്കാനൊന്നും ഒരു സ്പേസ് കിട്ടിയില്ല കേട്ടോ നമുക്ക്. കുറേ നേരം അവിടെ നോക്കിയൊക്കെ നിന്നിട്ട് ഓരോ കസേരകൾ തപ്പിപ്പിടിച്ച് അങ്ങനെ ഒരു ടേബിളിന് ചുറ്റും കൊണ്ടുവന്നിട്ടിട്ടാണ് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയത്. പിന്നെ ഇതൊക്കെ വെറും പ്രഹസനമെന്ന് പറയണ്ടല്ലോ, എൻ്റെ ഫോൺ എൻ്റെ തല, അത്രയും ചിന്തിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ചിക്കനും കുബൂസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് ഒരു ഔട്ടിങ്ങൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് പുറത്ത് ജസ്റ്റ് ഒരുപാട് വലിയ ട്രിപ്പൊന്നും ആവണമെന്നില്ല, ചെറിയൊരു ട്രിപ്പായാൽ മതി. എന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ കുറച്ച് സമയം എൻജോയ് ചെയ്ത് ചിരിച്ചും കളിച്ചും ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് കറങ്ങി കുറച്ച് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലൊക്കെ പോണത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അടിപൊളിയായിരുന്നു. ലുലു മാളിൽ ഇങ്ങനെ കറങ്ങി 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 ഞങ്ങൾ അങ്ങനെ ലുലു മാളിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അവിടെ ചോക്ലേറ്റ് ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ഭാഗത്തേക്കൊന്നും പോയില്ല, സമയം ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. നേരെ ലുലു മെട്രോയിൽ തന്നെ എത്തിയിട്ടുണ്ട്. ലുലു മെട്രോ അല്ല, ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വീണ്ടും മെട്രോ കയറി ഞങ്ങൾ ആലുവയ്ക്ക് തന്നെ പോവുകയാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ബസ്സിന് പോണത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മെട്രോയിൽ കയറിയിട്ടുള്ള കുറച്ച് പ്രഹസനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ കൂടുമ്പോൾ പിന്നെ നല്ല രസമല്ലേ. ഫതിക്കുട്ടൻ അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, കയ്യും കാലും അടങ്ങിയൊന്നും നിൽക്കില്ല. കുറച്ച് കുറുമ്പൊക്കെ കൂടുതലാണ്. നിങ്ങൾ തുടക്കത്തിലൊക്കെ കണ്ടല്ലോ, ഓടുന്നു ചാടുന്നു അങ്ങനെയൊക്കെയാണ് ആൾ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ ഇന്നത്തെ ഈ യാത്ര ഇവിടെ ഇങ്ങനെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകാനേ ഭയങ്കര രസമാണ്, മക്കളെയും കൂട്ടിയിട്ട് അങ്ങനെ പോവാൻ. ഇക്ക ഉണ്ടെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടും കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾ മാത്രമായതുകൊണ്ട് അധികം സമയമൊന്നും നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്നത്തെ ട്രിപ്പൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ബോറടിക്കുന്നുണ്ടല്ലേ, അപ്പോൾ ഇനി പറയുന്നില്ല. ഇനി ബാക്കി നിങ്ങളിങ്ങനെ കണ്ടോളൂ. എന്നാലും എന്തെങ്കിലുമൊക്കെ പറയണമല്ലേ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പം നമ്മുടെ ഡ്രൈവർ ദേ കെട്ടിയോൻ കാക്ക വന്നിട്ടുണ്ട് വിളിക്കാൻ. കെട്ടിയോൻ കാക്കയുടെ കൂടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ, ഇന്നത്തെ യാത്രയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.